നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ പഞ്ചായത്തിൽ പ്രസിഡന്റ് ഖദീജ ആയപ്പള്ളിയും വൈസ് പ്രസിഡന്റ് കെ.ടി. മുസ്തഫയും രാജിവെച്ചത് യുഡിഎഫിലെ അധികാരക്കൊതിയുടെ ഭാഗമെന്ന് എസ്.ഡി.പി.ഐ തിരുനാവായ പഞ്ചായത്ത് കമ്മിറ്റി. രാജി കൊണ്ട് നഷ്ടം നാടിനാണ്. വികസനം എന്നതല്ല, കസേര കളിയാണ് ഭരണസമിതി പ്രാധാന്യം കൊടുത്തതെന്നും എസ്.ഡി.പി.ഐ തിരുനാവായ പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദും വൈസ് പ്രസിഡന്റ് എൻ.പി. ഷെരീഫും പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരുനാവായ പഞ്ചായത്ത് ഭരണസമിതി ഇന്ന് വീണ്ടും രാജിവെച്ചിരിക്കുകയാണ്, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും. ഇടക്കിടക്കുള്ള ഈ രാജി സൂചിപ്പിക്കുന്നത് യുഡിഎഫ് മുന്നണിക്കകത്തുള്ള ചില ആളുകളുടെ ചക്കുളത്തിപ്പോരാണ്. അധികാരത്തോടുള്ള, ഭരണത്തിൽ വരാനുള്ള, അധികാരത്തിൽ വന്ന് അത് ദുർവിനിയോഗം ചെയ്യാനുള്ള അവരുടെ അമിത താല്പര്യമാണ് ഇത് പ്രകടിപ്പിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പ്രസിഡന്റ് രാജിവെച്ച് ഏകദേശം 3 മാസക്കാലത്തോളം പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ കഴിയാതെ യുഡിഎഫ് പ്രയാസപ്പെട്ടതും അതുമൂലം നാടിനുണ്ടായിട്ടുള്ള വികസന നഷ്ടങ്ങളും ഒട്ടേറെ ഉണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കാനിരിക്കെ തന്നെ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രതിനിധികൾ പ്രസിഡന്റ് സ്ഥാനത്തുനിന്നും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്നും ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇത് കൊണ്ട് നഷ്ടമുണ്ടാകുന്നത് ഈ നാടിനാണ്. നമ്മളെ നാട്ടിലെ ഈ പ്രത്യേകിച്ച് തിരുനാവായ പഞ്ചായത്തിലെ ഉൾപ്രദേശങ്ങളിലേക്കുള്ള റോഡുകൾ ശ്രദ്ധിച്ചാലറിയാം, കുണ്ടും കുഴിയുമായി ചളി കെട്ടി നിന്ന് യാത്ര ചെയ്യാൻ കഴിയാത്ത വിധം എടക്കുളം അങ്ങാടിയിൽ നിന്നോ അല്ലെങ്കിൽ പട്ടണക്കാവിൽ നിന്നോ ഒന്നും ഓട്ടോറിക്ഷകൾ പോലും ട്രിപ്പ് വിളിച്ചാൽ വരാൻ പറ്റാത്ത വിധത്തിലുള്ള റോഡുകൾ തകരാറിലായി കിടന്നിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ കസേരകൾക്ക് വേണ്ടിയുള്ള ഈ കളിയാണ് യുഡിഎഫ് ഈ കഴിഞ്ഞ 5 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ വേദനയോടുകൂടി പറയാനുള്ളത്, ഈ പിന്നെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥി പോലും ഈ റോഡ് നന്നാക്കാൻ ശ്രമിക്കാതെ ഈ നടക്കുന്ന ഗ്രൂപ്പ് പോരിൻ്റെ വശത്തും അല്ലെങ്കിൽ ഈ അധികാര തർക്കത്തിൻ്റെ വശത്ത് നിൽക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർ വെല്ലുവിളിക്കുന്നത് തിരുനാവായിലെ മുഴുവൻ ജനങ്ങളെയാണ്. ജനങ്ങൾക്ക് അവകാശപ്പെട്ട വികസനങ്ങൾ നടപ്പിലാക്കാതെ ഈ കസേരകളിക്ക് വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. യുഡിഎഫിൻ്റെ പ്രവർത്തകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെ കൂടിയാണ് ഈ അധികാര കൊതിയന്മാർ വഷളാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.